ഇപ്പൊ എന്റെ ഇല്ല കളറും ബുക്കും മേടിച്ചോ?
അയ്യടാ, ഞാനും മറന്നടാ.
കൊറേ ദിവസമായിരുന്നു പറഞ്ഞേ, എന്നും മറവ് തന്നെയാ. ഈ മറവ് അധികം നല്ലതല്ലട്ടാ.
അതെന്തേ?
ആ സുക്കൂർക്കാരന്റെ വല്യമ്മ എങ്ങനെ മരിച്ചെന്ന് ഇപ്പാക്കറിയോ?
അത് പ്രായമായിട്ട് വയസ്സായിട്ട് മരിച്ചതല്ലേ?
അത് മറന്നിട്ടാ മരിച്ചേ.
ഏ, മറന്നിട്ട് മരിക്കേ?
അത് ശ്വാസം വിടാൻ മറന്നിട്ടാണ് മരിച്ചേ. അതുകൊണ്ട് മറവ് അധികം നല്ലതല്ല.
ആ, എങ്ങനെ ഇരിക്കുന്നു?
എടാ ഇല്ലോ, അന്റെ ബാറ്റും ബോളും എടുക്കോളാ, നമുക്ക് ക്രിക്കറ്റ് കളിക്കാം.
ഞാനത് ബാറ്റ് ചെയ്യൂട്ടാ.
ആയിക്കോട്ടെ, എന്നാ വേഗം എടുത്തു വാ. പോയി ഫീൽഡ് ചെയ്യടാ.
എറിയടാ.
ഫസ്റ്റ് ബോൾ എറിയാട്ടാ. ഔട്ട് ഔട്ട് ഔട്ട്, കേറിക്കോ കേറിക്കോ.
ഔട്ടല്ല, ഔട്ടല്ല, നോ ബോളാ.
ഔട്ടാണ് മോനെ, കേറിക്കോ കേറി.
അല്ലല്ല, നോ ബോളാണ്. ഇന്ദ്രാ കളിക്കാൻ നമുക്ക് പോയിക്കോ. എല്ലാവരും ഓരോ സാ
എന്നാ വായോ, ഒന്നുകൂടി കളിക്കതി.
ഞങ്ങളെ വയറ്റി വാ. ഗവൺമെന്റ് എന്റെ കുട്ടിമത്തെ കുഴി അറിയാ.
ഓയിൽമെന്റ് വാപ്പ. എന്തിനാടാ ഓനെ ഓയിൽമെന്റ് എന്ന് വിളിക്കണത്?
ആടാ, എനിക്കറിയില്ല. അപ്പൊ ഓന്റെ കുണ്ടിമേൽ കുരു ഉണ്ടായിരുന്നു. മൂന്ന് മാസം ഓയിൽമെന്റ് കഴിച്ചിട്ട് ഓയിൽമെന്റ് തീർന്ന്, എല്ലായിട്ട് കുരു മാറിയില്ല.
ഓയിൽമെന്റ് ഒക്കെ എവിടെ തേച്ച്?
ഓ തേച്ചുണ്ടല്ലോ, കണ്ണാടി നോക്കിട്ടാ ഇങ്ങനെ കുണ്ടി വെച്ചിട്ട് കണ്ണാടിയിലാ മൊത്തം ഓയിൽമെന്റ് തേച്ച്.
എന്താ വെറുതെ ഇരുന്ന് ചിരിക്കണേ?
ഞാൻ എന്റെ താത്താലല്ലേ ഇരിക്കുക. എന്റെ താത്ത കഴിഞ്ഞ പ്ലസ് ടുവിന് തോറ്റപ്പണ്ടല്ലോ കിണറ്റി ചാടാൻ പോയി.
ഏതാ അൻ്റെ അടുത്ത് ആ അടിയിലൊക്കെ നല്ല പാറുള്ള കിണറ്റിലാ?
ആ.
എന്നിട്ട് എന്തായി, ചാടിയാ?
ഓള് ചാടാൻ പോയി നോക്കുമ്പോ അതിലൊരു നീർക്കോലിണ്ട് പറഞ്ഞിട്ട് ഓളില്ലേ തിരിച്ച് പേടിച്ചിട്ട് വന്ന്.
ആ ഒരു രക്ഷപ്പെട്ടു. ഓളാ നീർക്കോലിനെ കണ്ടിട്ട് ചാടായിട്ട് വന്ന നന്നായി. അല്ലെങ്കിൽ അൻ്റെ അടുത്ത് കിണറ്റിലൊക്കെ ചാടിയിട്ടുണ്ടെങ്കിൽ ജീവൻ പോലും കിട്ടില്ല.
ഓൾക്ക് ചാടിയാ മതിയായിരുന്നു. അന്തിക്കേട്.
അതെന്തേ?
നീർക്കോല് കടിച്ചിട്ടുണ്ട് ആരെങ്കിലും മരിക്കണ്?
ഹലോ, അവിടെന്നാ മദ്രസയിൽ ഏതായാലും തോറ്റ്, സ്കൂളിൽ ജയിക്കുവോ?
ആ, ഉറപ്പാ ജയിക്കും.
പിന്നെ
പിന്നെ സൂചി കണക്കിലൊക്കെ ഫുള്ള് മാർക്കാ. ഇംഗ്ലീഷിലും മലയാളത്തിലൊക്കെ മൊത്തം മാർക്കാ.
ഇക്കണ്ട് വിശ്വാസം വരുന്നില്ല മോനെ, അന്നെ വിശ്വസിക്കാൻ പറ്റില്ല. ഇത് ജയിക്കുമെന്നുള്ള ഇക്കൊരു വിശ്വാസം വരുന്നില്ല.
നിങ്ങൾ വിശ്വസിക്കണ്ടെങ്കിൽ വിശ്വസിക്കണ്ട, നിങ്ങൾ വേണമെങ്കിൽ വിശ്വസിച്ചാ മതി. ഞാൻ പറഞ്ഞ ഈ ഈമാങ്കാരി ഇസ്ലാംകാരി ഒന്നും അല്ലല്ലോ.